kasargod ഹോസ്ദുർഗ് കോടതിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരം, ജഡ്ജി ഹോസ്ദുർഗ് കോടതിയിലെ ജഡ്ജി ഇപ്പോൾ മടങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ SIT കസ്റ്റഡിയിലാണ് rahul mamkootathil എന്ന അഭ്യൂഹങ്ങൾ അത് തെറ്റാണ്. rahul mamkootathil ഇനി അറിയേണ്ടത് കീഴടങ്ങുമോ എന്നുള്ളതാണ്. എന്തായാലും ഈ നിലവിൽ SITയുടെ കസ്റ്റഡിയിലില്ല രാഹുൽ എന്നുള്ളത് ഉറപ്പിക്കാം നമുക്ക്. സാരംഗ് സുരേഷ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാരംഗ്, 5 മണി കഴിഞ്ഞിട്ടും ജഡ്ജി അവിടെ തുടർന്നതാണ് ഈ അഭ്യൂഹങ്ങൾക്കൊക്കെ കാരണം. ഇപ്പോൾ അവിടെ നിന്ന് ഏറ്റവും പുതിയ വിവരം എന്താണ്? ജഡ്ജി മടങ്ങിയോ? നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ അത് kasargod ഹോസ്ദുർഗ് കോടതി പരിസരത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ്. rahul mamkootathil കീഴടങ്ങാൻ കോടതിയിലേക്ക് എത്തും എന്നുള്ള വിവരങ്ങൾ ഉണ്ടായിരുന്നു. അതിന് കാരണം ഈ കോടതിയുടെ പ്രവർത്തന സമയം കഴിഞ്ഞിട്ടും ജഡ്ജി തുടരുകയാണ് കോടതിക്കകത്ത്, കോടതി അടയ്ക്കാതെ എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. അതുകൊണ്ടാണ് രാഹുൽ അവിടെ കീഴടങ്ങിയേക്കുമെന്നുള്ള സൂചന വന്നത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം ജഡ്ജി മടങ്ങി എന്നുള്ളതാണ്. സാരംഗ് സുരേഷ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാരംഗ്, ജഡ്ജി പോയോ, കോടതി അടച്ചോ? kasargod ഹോസ്ദുർഗ് മജിസ്ട്രേറ്റ് മടങ്ങി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. kasargod ഹോസ്ദുർഗ് കോടതിയിൽ എന്തായാലും ഉടൻ Rahul Mamkootathilനെ കസ്റ്റഡിയിലെടുത്ത SIT സംഘം അവിടേക്ക് വരുന്നില്ല. മജിസ്ട്രേറ്റ്, ഹോസ്ദുർഗ് കോടതിയിലെ മജിസ്ട്രേറ്റ് മടങ്ങി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. സാരംഗ് സുരേഷ് ഉണ്ട്. സാരംഗ്, മജിസ്ട്രേറ്റ് മടങ്ങിയോ?
ആര്യ, ഇവിടെയുണ്ടായ സുരക്ഷാ സംവിധാനങ്ങൾ പതിയെ പിൻവലിച്ചു തുടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾക്കിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ജഡ്ജ് മജിസ്ട്രേറ്റ് ഇവിടെ നിന്ന് മടങ്ങുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. എന്നാൽ ഇവിടെ നാട്ടുകാർ വലിയ തോതിൽ ഇവിടെ കൂടിയത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ DYFI പ്രവർത്തകരും യുവമോർച്ച പ്രവർത്തകരും ഒക്കെ തന്നെ പ്രതിഷേധമായി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ DYFI പ്രവർത്തകർ പൊതിച്ചോറുമായാണ് രാഹുലിനെ കാത്തു നിൽക്കുന്നത്. ഇപ്പോൾ DYFI പ്രവർത്തകർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്തായാലും ഒരു രാഷ്ട്രീയ മറുപടി എന്നുള്ള രീതിയിലാണല്ലേ പ്രതിഷേധം?
അങ്ങനെയാണ്. കാരണം കേരളീയ സമൂഹം അംഗീകരിച്ച DYFIയുടെ ഒരു പ്രവർത്തനമായിരുന്നു വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ ഹൃദയപൂർവ്വം DYFI എന്നുള്ളത്. ആ പൊതിച്ചോറ് പ്രവർത്തനത്തെ പോലും അപമാനിച്ച രാഷ്ട്രീയ കേരളത്തിന്റെ മാലിന്യമാണ് rahul mamkootathil. അതുകൊണ്ട് ഇന്നിപ്പോൾ അറിയാലോ, ജയിലിലേക്കാണ് നേരിട്ട് പോകുന്നതെങ്കിൽ അവിടെ ഭക്ഷണം കിട്ടൂല രാത്രി. എന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ സംസ്കാരം കാണിക്കുക, പട്ടിണി കിടക്കാൻ വേണ്ടി പാടില്ല. അതാണ് DYFI ചെയ്യുന്നത്. അതുകൊണ്ടാണ് കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുവന്ന പൊതിച്ചോറിൽ നിന്നും ഒന്ന് മാറ്റിവെച്ച് Rahul Mamkootathilന് കൊടുക്കണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധമാണ്.
അത്തരത്തിൽ ഇവിടെ പ്രതിഷേധം തുടരുകയാണ്. എന്തായാലും യുവജന സംഘടനകളുടെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ശക്തമായ പ്രതിഷേധം ഇവിടെ തുടരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് മജിസ്ട്രേറ്റ് ഇവിടെ നിന്ന് മടങ്ങിയിരിക്കുന്നു എന്നത് തന്നെയാണ്. എന്തായാലും ഇവിടെ ഇപ്പോൾ അസാധാരണമായ ഒരാൾക്കൂട്ടം തന്നെയാണ്, അസാധാരണമായ കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ആ ഒരു ഇനിയും ഒരുപക്ഷെ രാഹുൽ എത്തിയേക്കുമോ എന്നുള്ള സംശയം ആളുകൾക്ക് ഇടയിൽ ഇപ്പോഴും നിലച്ചു നിൽക്കുന്നു തന്നെ നമുക്ക്
ശരി, എന്തായാലും ഏറ്റവും പുതിയ വിവരം, ഈ നിമിഷം നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന ഏറ്റവും പുതിയ വിവരം, കസ്റ്റഡി എന്നുള്ളത് വെറും കഥയാണ്. കസ്റ്റഡിയിൽ അല്ല, SITയുടെ കസ്റ്റഡിയിലല്ല രാഹുൽ മാങ്കൂട്ടത്തിലുള്ളത്. കീഴടങ്ങിയേക്കാം, അത് മറ്റൊരു കാര്യം. പക്ഷേ എന്തായാലും നിലവിൽ SIT കസ്റ്റഡിയിലില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. kasargod ഹോസ്ദുർഗ് കോടതിയിലെ മജിസ്ട്രേറ്റ് മടങ്ങിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും വ്യാപകമായ സംസ്ഥാനത്തുടനീളം തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാലത്തിന്റെ കാവ്യനീതിയാണ് ഇന്ന് ഹോസ്ദുർഗ് കോടതിയിൽ നമ്മൾ കണ്ടത്. ഏത് പൊതിച്ചോറിനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അധിക്ഷേപിച്ചത്, അപമാനിച്ചത്? ആ പൊതിച്ചോറുമായി രാഹുലിന് വേണ്ടി കാത്തിരിക്കുകയാണ് DYFI പ്രവർത്തകർ kasargod ഹോസ്ദുർഗിൽ.